കുറ്റിക്കാട് കരിപ്പായി പൊറിഞ്ചു അന്നം ദമ്പതികളുടെ മകളാണ് sister Rosita. Chowwannur saint Mary's girls ഹൈസ്കൂളിൽ അധ്യാപികയായി സേവനം ചെയ്തിരുന്ന സിസ്റ്റർ ഇപ്പോൾ ചിറ്റിശ്ശേരി കരുണാലയ കോൺവെന്റിൽ വിശ്രമജീവിതം നയിച്ചുവരുന്നു.
അമ്പത് വർഷത്തെ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെയധികം നന്ദിയോടുകൂടെ തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ സന്യാസ സമൂഹത്തിലെ അമ്പത് വർഷം പൂർത്തിയാക്കാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് നൽകി. ഞാൻ ദൈവത്തെ സ്നേഹിച്ചു എന്നതിനേക്കാൾ ഉപരിയായി ദൈവം എന്നെ സ്നേഹിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടുത്തെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. നന്ദി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയ്ക്ക് അനുഗ്രഹങ്ങൾ ഞാനായിരിക്കുന്ന സമൂഹങ്ങളിലും എന്റെ കുടുംബങ്ങളിലും ഞങ്ങൾക്കെല്ലാവർക്കും അവിടുന്ന് പ്രദാനം ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം എങ്ങനെയാണ് നന്ദി പ്രകാശി പ്രകാശിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് വീണ്ടും അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നു.